എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. അതെ, ഇന്ന് നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷഫലം എങ്ങനെയാണ് ചിങ്ങക്കൂറുകാർക്കെന്ന് നോക്കിയാലോ. സമ്പൽ സമൃദ്ധിയും ധനസമൃദ്ധിയും സന്തോഷവും ഒക്കെ നിറഞ്ഞതാവട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. പൊതുവിൽ വളരെ നല്ല ഗുണഫലങ്ങൾ തന്നെയാണ്. ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളും നേടിയെടുക്കുന്നതിനും ജീവിതത്തിൽ വൻ പുരോഗതിയിലേക്ക് പോകുന്നതിനും സാധ്യതയുള്ള ഒരു വർഷമാണ്. ഏതൊരു കാര്യത്തിലും ഇറങ്ങുമ്പോഴും ഈശ്വരാനുഗ്രഹം മുന്നിലുള്ളത് കൊണ്ട് തന്നെ ഏർപ്പെടുന്ന ഏത് കാര്യങ്ങളിലും വിജയം നേടാൻ സാധിക്കുന്നതായിരിക്കും. മനസ്സുകൊണ്ട് വേണമെന്ന് ആഗ്രഹിച്ചിറങ്ങുന്ന ഒരു തൊഴിലിലും നിങ്ങൾ പരാജയപ്പെടുകയില്ല. ബിസിനസ് രംഗത്തൊക്കെ വൻ നേട്ടം കൊയ്യാൻ സാധ്യതയുള്ളൊരു വർഷമാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തൊക്കെ നിൽക്കുന്ന കുട്ടികൾക്ക് നല്ല രീതിയിൽ വിജയം നേടുന്നതിനും കുറച്ച് അധ്വാനം, അതായത് സാധാരണ പഠിക്കുന്നതിന് കുറച്ചും കൂടി ഒന്ന് കഠിനാധ്വാനം ചെയ്താൽ വൻ വിജയം തന്നെ നേടിയെടുക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ് കേട്ടോ. ആരോഗ്യ കാര്യങ്ങളിൽ ലേശം ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമുള്ള ഒരു സമയമാണ്. എന്നിരിക്കലും മനസ്സിന് വളരെയധികം സന്തോഷവും സമാധാനവും ഒക്കെയുള്ള ഒരു വർഷമാണ്. സാമ്പത്തികമായ പുരോഗതി തന്നെ എപ്പോഴും നമ്മുടെ ലൈഫിൽ നമ്മുടെ ജീവൻ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ നേട്ടങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധ്യതയുള്ള ഒരു വർഷമാണ് കേട്ടോ. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും പ്രത്യേകാൽ നേടിയെടുക്കാനുള്ള ഒരു യോഗം കൂടിയുള്ള സമയമാണ്. പിന്നെ നമ്മുടെ അശ്രദ്ധ കൊണ്ട് രോഗാവസ്ഥയിലേക്കൊക്കെ എത്തിപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ ആരോഗ്യകാര്യത്തിൽ യാതൊരു അശ്രദ്ധയും കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഒന്നാമതായി ചെയ്യേണ്ട ഒരു കാര്യം. യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുക, എക്സസൈസൊക്കെ ചെയ്യാൻ സമയം കണ്ടെത്തുക. അപ്പോൾ ഫസ്റ്റ് കാര്യങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് നമ്മൾ കൊടുക്കുക, ഉറക്കം ശരിയാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ മൊത്തത്തിൽ ഒരു മാറ്റം തന്നെ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ സാധിക്കും. പങ്കാളികളൊക്കെ ആയിട്ട് വളരെ നല്ല ഐക്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ളൊരു വർഷമാണ് കേട്ടോ ഇത്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിലൊക്കെ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. വീട് മോടി പിടിപ്പിക്കുക, അല്ലെങ്കിൽ പുതിയ വീട് പണിയുക, സ്ഥലം വാങ്ങുക, അല്ലെങ്കിൽ നമ്മളത് ഈ ബിൽഡിങ്ങുകളൊക്കെ നിർമ്മിക്കുക, വാടകയ്ക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പൈസ കിട്ടുക, ഇങ്ങനെയൊക്കെ നാനാ വഴിയിൽ ധനം വരുന്നതിന് യോഗമുള്ള സമയവും അതിൽ നിന്ന് ഒരുപാട് സന്തോഷം കണ്ടെത്താനും പറ്റുന്ന ഒരു സമയമാണ് കേട്ടോ. പിന്നെയുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് ദൂരദേശ യാത്രകളൊക്കെ പോകാൻ ശ്രമിച്ചാൽ നല്ലതാണ്. വളരെ കാലമായി കണ്ടുമുട്ടാൻ ആഗ്രഹിച്ചിരുന്നവരെയൊക്കെ കണ്ടുമുട്ടാൻ സാധിക്കുന്ന വർഷമാണ്. കുടുംബത്തിൽ മംഗളകാര്യങ്ങളൊക്കെ നടക്കുന്നതിനും പരസ്പരം വളരെ ഐക്യത്തോടും സന്തോഷത്തോടും കൂടി എല്ലാവർക്കും മുന്നിട്ടിറങ്ങി സന്തോഷമായി നടക്കുന്നതിനുമൊക്കെ സാധ്യതയുള്ളൊരു വർഷം തന്നെയാണ് കേട്ടോ.
പിന്നെ നമ്മൾ സൂക്ഷിക്കേണ്ടത് ജാമ്യം നിൽക്കുക, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രേഖകളിലൊക്കെ ഒപ്പിടുമ്പോൾ ഒന്ന് വായിച്ച് നോക്കി ചെയ്യുന്നത് വളരെയധികം ഗുണഫലത്തെ പ്രദാനം ചെയ്യുന്നതാവും. ആരോഗ്യകാര്യങ്ങളിലും പ്രത്യേകം നമ്മൾ ശ്രദ്ധ പുലർത്തണം. കാരണം ഒരു നമ്മുടെ ശ്രദ്ധ ഇല്ലായ്മ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലങ്ങൾ ഉണ്ടായാൽ മാത്രമേ ഉള്ളൂ. സന്താനങ്ങളുടെ ശ്രേയസ്സിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ഫലം കണ്ടു തുടങ്ങുന്നതായി മനസ്സിലാവുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ആയിട്ടുള്ള അല്ലെങ്കിൽ മക്കളും മരുമക്കളുമായിട്ടൊക്കെയുള്ള ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ലേശം വിട്ടുവീഴ്ച മനോഭാവമൊക്കെ ചെയ്യുന്നത് കൊണ്ട് വലിയ തെറ്റൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. പിന്നെയുള്ള ഒരു കാര്യമെന്ന് പറയണത്, ഏത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും വളരെയധികം വാച്ച് ചെയ്ത് സൂക്ഷ്മ നിരീക്ഷണം നടത്തി മാത്രമേ ഏതൊരു കാര്യത്തിനും നിങ്ങൾ ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ഇതിനകത്തും പ്രത്യേകം ഈ വർഷവും നമ്മൾ അങ്ങനെ പല കാര്യങ്ങളും, ചിലത് നമ്മുടെ കയ്യിൽ തന്നെ എത്തുന്ന കാര്യങ്ങൾ നമ്മുടെ അശ്രദ്ധ കൊണ്ട് നമ്മളത് നഷ്ടപ്പെടുത്തി കളയാനുള്ള സാധ്യതയും ഉള്ള ഒരു വർഷം കൂടിയാണ് കേട്ടോ. ഒരുപാട് സന്തോഷങ്ങൾ മനസ്സിനുണ്ടാകുമെങ്കിലും എന്തൊക്കെയോ ഒരു വിഷമങ്ങൾ കൂടി ഇങ്ങനെ മനസ്സിൽ നമ്മൾ പറയില്ലേ, തളം കെട്ടി എന്തോ വിഷമം കിടക്കുകയാണ്, എനിക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ പലരും പറഞ്ഞ് ഞാൻ കേൾക്കാറുണ്ട്. എല്ലാ നേട്ടങ്ങളുണ്ടെങ്കിലും എനിക്ക് അങ്ങ് ഉള്ളുകൊണ്ട് സന്തോഷിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ മനപ്രയാസങ്ങളൊക്കെ ഉള്ളിൽ കിടക്കുന്നുണ്ടെങ്കിൽ തന്നെയും അതിലെല്ലാം ചിലപ്പോൾ കുറ്റബോധം കൊണ്ടാവാം, ചിലപ്പോൾ മനപ്രയാസം കൊണ്ട് തന്നെയാവാം. അപ്പോൾ അതിനെയൊക്കെയും ഓവർകം ചെയ്യാൻ ശ്രമിച്ചാൽ സാധിക്കുന്ന ഒരു വർഷമാണ്. അതിനൊക്കെ ഓവർകം ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ അത് പ്രയാ അത് നിമിത്തം മനപ്രയാസമൊക്കെ അനുഭവിക്കാനുള്ള ഒരു സാധ്യത കൂടി നമുക്കെടുത്ത് പറയേണ്ടതായിട്ട് വരും കേട്ടോ. സന്താനങ്ങളുടെ ജോലി കാര്യങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യും. കാരണം അവരുടെ ചെറിയൊരു അശ്രദ്ധയൊക്കെ നമുക്ക് മനപ്രയാസം ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ആ കാര്യങ്ങളിലൊക്കെ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് വളരെ നല്ല ഗുണത്തെ പ്രദാനം ചെയ്യും കേട്ടോ. പിന്നെയുള്ളൊരു കാര്യമെന്ന് പറയണത്, വളരെ കാലമായിട്ട് ദൂരദേശത്ത് പോകണം, അല്ലെങ്കിൽ വീട്ടിൽ പോകണം, താമസിക്കണം, കുറച്ച് നാൾ നാട്ടിൽ നിൽക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ അതിന് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ കൊച്ചുമക്കളുടെ സന്തോഷം, അല്ലെങ്കിൽ ജോലി, അല്ലെങ്കിൽ ഇപ്പോൾ കുട്ടികളില്ലാത്ത, അതായത് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളൊക്കെ ആണെങ്കിൽ അവർക്ക് കുട്ടികളുണ്ടാവാനും അല്ലെങ്കിൽ ആ സന്തോഷത്തിൽ നമുക്ക് സന്തോഷിക്കാനൊക്കെ പറ്റുന്ന ഒരു സമയമാണ്. പിന്നെ നമ്മൾ വിവാഹമൊക്കെ താമസിച്ച് നിൽക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം വിവാഹം നടക്കാനുള്ള യോഗം കൂടിയുണ്ട് കേട്ടോ. പിന്നെയുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ പിതൃസ്വത്ത് ലഭിക്കാനൊക്കെയുള്ള യോഗമുള്ള സമയമാണ്. സാമ്പത്തികമായിട്ടുള്ള വൻ പുരോഗതി നമ്മളെ മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ വളരെ നല്ല സന്തോഷം അല്ലെങ്കിൽ നമുക്ക് പ്രദാനം ചെയ്യാനുള്ള സാധ്യതയുള്ള ഇതാണ്. പക്ഷേ ശരീരാഘാതങ്ങൾ ഉണ്ടാവാതിരിക്കാനും കൂടി പ്രത്യേകം സൂക്ഷിക്കുക. അപ്പോൾ ചോദിക്കും, ഈ ശരീരാഘാതം എന്ന് പറയുമ്പോൾ എന്താ? അതായത് വീഴ്ചകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ. കാരണം അശ്രദ്ധ കൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പോയി വീഴുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം കരുതലോട് കൂടി വേണം നമ്മൾ നടക്കുവാനൊക്കെ ആയിട്ട് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കുടുംബത്തിൽ വളരെ സന്തോഷങ്ങൾ, ഒത്തുചേരലുകളൊക്കെ നമുക്കുണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. കുടുംബത്തിൽ സന്തോഷം, സമാധാനം, അതുപോലെ തന്നെ മാനസികമായിട്ടൊക്കെയുള്ള ഒരു എന്താ പറയുക ഒരു സന്തോഷമൊക്കെ നമുക്കൊരു ആഹ്ലാദം ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. അതുപോലെ വളരെ കാലമായിട്ട് വിദേശത്തുള്ളവരെയൊക്കെ കണ്ടുമുട്ടുന്നതിന് സാധിക്കുന്ന ഒരു വർഷമാണ്. വിദേശത്തുള്ളവർക്ക് നാട്ടിൽ വരുവാനും നാട്ടിലുള്ളവർക്ക് വിദേശത്ത് പോകാനും ഒക്കെ ശ്രമിച്ചാൽ നടക്കുന്ന ഒരു വർഷമാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുടുംബത്തിലെ സൗഭാഗ്യം അല്ലെങ്കിൽ ഭാഗ്യവർദ്ധനവ്, ധനാഗമ മാർഗങ്ങൾ, പല വഴിയിൽ കൂടി ധനം കുടുംബത്തേക്ക് എത്തിച്ചേരുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേട്ടങ്ങളെ പ്രദാനം ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ പ്രത്യേകം ഒരു സൂക്ഷ്മത നമ്മൾ എടുത്ത് പറ എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അശ്രദ്ധ കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ മാത്രമേ ഉള്ളൂ, അത് പ്രത്യേകം സൂക്ഷിക്കുക. അതുപോലെ തന്നെ കുടുംബകാര്യങ്ങളിലൊക്കെ ഒരു അഭിപ്രായ ഭിന്നത വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മക്കളും കൊച്ചുമക്കളും ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയൊക്കെ ആയിട്ട് ഒരു അഭിപ്രായ ഭിന്നത ഉണ്ടാവാതെ മാക്സിമം കുടുംബം ഏകോപിപ്പിച്ച് എന്തൊരു കാര്യമുണ്ടെങ്കിലും പരസ്പരം പറഞ്ഞു തീർത്ത് ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ തന്നെയും പല പ്രശ്നങ്ങളും നമ്മുടെ ലൈഫിൽ നിന്നും നമ്മുടെ കുടുംബത്തിൽ നിന്നും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാവും. കാരണം നമ്മുടെ കുടുംബത്തിലൊരു ഇഷ്യൂ ഉള്ളപ്പോഴാണ് മൂന്നാമതൊരാൾക്ക് അവിടെ ഒരു സ്ഥാനത്തിന് അർഹതയുള്ളൂ. അപ്പോൾ അതങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിൽ തന്നെ പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ പറഞ്ഞു തീർക്കുക എന്നുള്ളതാണ് കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാവാതിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം കേട്ടോ. അതുപോലെ തന്നെ യാത്ര ക്ഷീണം, അതെങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ ക്ഷീണാവസ്ഥയിലാവുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ തൊഴിൽ സംബന്ധമായിട്ടൊക്കെ ഒരുപാട് യാത്രകളൊക്കെ ആവശ്യമായിട്ട് വന്നേക്കാം. ബിസിനസ് പരമായിട്ടോ അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ തൊഴിലിനെ കേന്ദ്രീകരിച്ചൊക്കെ യാത്രകളൊക്കെ ആവശ്യമായിട്ട് വന്നിരിക്കാം. അതിൽ നിന്നൊക്കെ ഒരുപാട് ദേഹക്ഷീണങ്ങളും ക്ലേശങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പൊതുവിൽ വളരെ നല്ല ഗുണഫലങ്ങൾ കൊണ്ടാണ് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് നമുക്ക് വരുന്നത്. സന്തോഷവും സമ്പൽ സമൃദ്ധിയും ധനസമൃദ്ധിയും ഒക്കെ തരുന്ന, എല്ലാ ആഗ്രഹിക്കുന്ന എന്തും നേടിത്തരുന്ന ഒരു വർഷമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും പ്രാർത്ഥിക്കാം, നമുക്ക് എല്ലാവർക്കും ഈ വർഷം വളരെയധികം സന്തോഷവും നന്മകളും അതുപോലെ സൗഭാഗ്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാവട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.